Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് Oreo ബിസ്ക്കറ്റ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യണത്. ഞാൻ 4 Oreo മിനി പാക്കറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചോക്ലേറ്റ് ഫ്ലേവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് തന്നെ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ Oreo മഗ് കേക്ക്. ഏകദേശമൊക്കെ ആ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതിനും നമുക്ക് പെട്ടെന്ന് ചെറിയ മക്കൾക്കൊക്കെ ഒന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളൊന്ന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കപ്പ് കേക്കിൻ്റെ കപ്പ് മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പുറത്തുനിന്ന് ആവശ്യമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം സ്ഥിരമായിട്ട് നമ്മളെ വീട്ടിലുള്ള പ്രൊഡക്ട്സാണ്. അപ്പം ഞാനത് 4 പാക്കറ്റും ഒന്നിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു ബിസ്ക്കറ്റെല്ലാം ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ല ഫൈൻ പൗഡറാക്കി എടുക്കണം. ഇതിൻ്റെ ക്രീം മാറ്റണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്കിതിങ്ങനെ തന്നെ ഫൈൻ പൗഡറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ അതൊന്ന് 3-4 കറക്കം കറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കൊരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാനിത് ഓവനിൽ മാത്രമേ ബേക്ക് ചെയ്ത് നോക്കിയിട്ടുള്ളൂ, സ്റ്റൗവിൽ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓവണുള്ളവർക്കായിരിക്കും ഇത് ഒന്നും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും Oreo ബിസ്ക്കറ്റിന് കുറച്ചൊരു സോൾട്ടി ഫ്ലേവറാണല്ലോ ഫ്രണ്ടിലേക്ക് നിൽക്കുക. അപ്പം നമ്മളിത് പൊടിച്ചെടുക്കുമ്പോഴും അല്ലെങ്കിൽ അത് വെച്ച് എന്തുണ്ടാക്കിയാലും ആ ഒരു ഫ്ലേവറാട്ടോ ഉണ്ടാവുക. അപ്പം ഞാൻ കുറച്ച് മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 4 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് 4 പാക്കറ്റ് മിനി പാക്കറ്റ് ഓറിയോയിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് ഇതൊരു കേക്കിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്ററാക്കി എടുക്കണം. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിനിപ്പോൾ ഇത്തിരി ലൂസായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് മൈദ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഇത്തിരി ലൂസായെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതാ കട്ടൊക്കെ ഉടച്ചെടുക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. 4 മിനി Oreo പാക്കറ്റിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ. അപ്പോൾ അളവെല്ലാം ആ ഒരു പാകത്തിന് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഇനിയാണ് കേട്ടോ ബാറ്ററിൻ്റെ കാര്യത്തിൽ നമ്മളൊരിത്തിരി ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ നമ്മൾ പാലൊഴിച്ചപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ലൂസായാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി നമ്മൾ പാലൊഴിക്കുമ്പോൾ കറക്റ്റ് ഇത്തിരി ഇത്തിരി ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ചെടുക്കാനുള്ളത്. നമുക്ക് കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്റർ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മളിങ്ങനെ സ്പൂൺ വെച്ച് ഒഴിച്ച് നോക്കുമ്പോൾ ഫോൾഡായിട്ട് ഇങ്ങനെ വീഴണം. അതാണ് കേട്ടോ കേക്കിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ആ സെയിം ഒരു ലെവലാണ് നമുക്കിതിനും വേണ്ടത്. കണ്ട, നമ്മളിങ്ങനെ ഫോൾഡായിട്ട് ഇങ്ങനെ വീണ് പോകുന്നുണ്ടല്ലോ, ഇതേ ഒരു കൺസിസ്റ്റൻസി കിട്ടണം കേട്ടോ. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ, ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കെന്തായാലും ബേക്കിങ്ങിൻ്റെ ഭാഗത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഓൾറെഡി ഈ ഒരു കപ്പ് കേക്കിൻ്റെ കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു മോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം 240 പീസ് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ 5 റിയൽ ഷോപ്പ് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. പല പല മോഡൽസ് ഉണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മോഡൽസ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലും എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുള്ളവർക്ക് ഇതെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ നമ്മളുടെ എന്തെങ്കിലും പൊട്ടണ ഐറ്റംസ് ഉണ്ടല്ലോ അതിലൊക്കെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഓരോ കപ്പ് വീതമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ 5 കപ്പ് വെച്ചിട്ടുണ്ട്. കറക്റ്റായിരുന്നു കേട്ടോ. ഈ 5 എണ്ണം ചെയ്യാനുള്ള ബാറ്ററി ഉണ്ടായിരുന്നുള്ളത്. പക്ഷെ എനിക്ക് ഇതിൽ ചെറിയൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ചാൽ ഇത് തീരെ കട്ടില്ലാത്ത പേപ്പറാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഓവനിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പ്ലേറ്റിന് ചെറിയൊരു ചെരിവ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ലൂസായി പോയിട്ട്, അതായത് നിങ്ങൾക്ക് ഇനി വീഡിയോ ക്ലിപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ഇങ്ങനെ ഒറ്റ പേപ്പർ മതിയാകും എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ കുറച്ച് ബാറ്റർ ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ ബാറ്ററാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിതാ ഗാലക്സീൻ്റെ സ്മൂത്ത് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മളിത് ബേക്ക് ചെയ്ത് ഈ ഒരു കപ്പ് കേക്ക് കുറച്ച് ചൂടോടെ തന്നെ കഴിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മെൽറ്റായിട്ടുള്ള ചോക്ലേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റും എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ ക്യൂബ്സും ഹാഫാക്കിയിട്ട് ഇങ്ങനെ ഓരോന്നിൻ്റെയും മുകളിൽ മിഡിൽ പോർഷനിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചോക്ലേറ്റ് എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ പ്ലെയിൻ ചോക്ലേറ്റ്സ് എടുക്കാൻ നോക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കാരമൽ മാത്രമാണല്ലോ ഉള്ളത്, വേറെ പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള ചോക്ലേറ്റ് എടുക്കാൻ നോക്കുക. അതേപോലെ നിങ്ങൾക്ക് ഡയറി മിൽക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൂടെ ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലാം എന്താ പറയുക ഈക്വലി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പി നമുക്ക് ബർത്ത്ഡേസിനൊക്കെ ടേബിൾ സെറ്റ് ചെയ്യാനും വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോൾ കപ്പ് കേക്ക്സ് എല്ലാം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാനിങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഓവനിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്ലേറ്റിന് ചെറിയൊരു ചെരിവുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കപ്പ് കേക്കും ഒന്നിങ്ങനെ ഹീറ്റായി വന്നപ്പോൾ ഒന്ന് ലൂസായിട്ട് ചെരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് എടുത്തിട്ട് ഒന്ന് 2-3 കപ്പും കൂടെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് വെറും 1-2 മിനിറ്റ്, ഞാൻ 2 മിനിറ്റും 15 സെക്കൻഡ്സുമാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത്രയും സമയം മതി, അതിൽ കൂടുതലൊന്നും ടൈം എടുക്കൂല കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് ഓപ്പണാക്കി നോക്കിയിട്ട് ഒന്ന് സ്ക്വയർ ഇട്ടിട്ടൊന്ന് കുത്തി കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മിഡിൽ കുത്തി കൊടുക്കരുത്, കാരണം നമ്മൾ മിഡിൽ ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു മെൽറ്റായി കിടക്കുന്ന ചോക്ലേറ്റ് സ്ക്വയറിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് സൈഡിലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ കണ്ടോ, നമ്മൾ കേക്ക് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ ആ ഒരു ഭാഗമാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഷേപ്പിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് ടൈം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 മിനിറ്റും 15 സെക്കൻഡുമാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത്രയും സമയം മതിയാകും. നമുക്കിപ്പോൾ ആദ്യത്തെ പോലെ പീസ്ഫുള്ളി ഇരുന്നിട്ടൊന്നും വോയിസ് ഓവർ എടുക്കാൻ പറ്റാറില്ല കേട്ടോ. ഹെമിൻ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആയിരിക്കും. അത് നിങ്ങളൊന്ന് നെവർ മൈൻഡ് ചെയ്യുക. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ ആഡ് ചെയ്യണത്, അതുകൊണ്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ അതാ നല്ല അടിപൊളി കേക്കാണ്, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. നിങ്ങളുടെ മക്കൾക്കും നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ സർപ്രൈസ് പോലെയൊക്കെ കൊടുത്താൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. എനിക്കിത് കുറച്ചും കൂടെ ഉണ്ടാക്കാമായിരുന്നു എന്ന് തോന്നി കേട്ടോ. കാരണം എൻ്റെയും മെമിൻ്റെയും ഒക്കെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ. കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഇതൊരു കിണ്ണങ്കാച്ചി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ട്രൈ ചെയ്തിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക, ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.